വിവാഹം. രചന നൂർ, അവതരണം അഷിക. അമ്മയുടെ സമ്മതം വേണം എനിക്ക്. പറ്റില്ലെന്ന് പറയല്ലേ അമ്മേ, പ്ലീസ്. മൈത്രി പൊട്ടിക്കരച്ചിലോടെ പത്മയുടെ കൂട്ടിപ്പിടിച്ച കൈകൾ നെറ്റിയമർത്തി. എന്നാ അവക്ക് അനുയോജ്യമായൊരു മറുപടി നൽകാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു പത്മ. അവരൊന്നും പറയാതെ അവളെ മുറുക്കെ പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. തങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ മൂന്നാമത് ഒരു സാന്നിധ്യം അറിഞ്ഞപ്പോഴാണ് ഇരുവരും തലയുയർത്തി നോക്കിയത്. അപ്പോഴേക്കും കാൽമുട്ട് തറയിൽ കുത്തിക്കൊണ്ട് പ്രതാപ് അവർക്ക് മുന്നിലായിരുന്നു. അപ്പ. അദ്ദേഹത്തിന്റെ കലങ്ങിയ കണ്ണുകളിലേക്ക് മൈത്രി വല്ലാതെ നോക്കി. അപ്പ എല്ലാം കേട്ടടാ. പ്രതാപ് അരുമയെ അവളുടെ ശിരസി തലോടി. പത്മയുടെ മൈത്രിയുടെ ഒച്ചപ്പാടുകൾ കനത്തപ്പോ മുകളിലേക്ക് വന്നതായിരുന്നു അദ്ദേഹം. റൂമിലേക്ക് കയറാൻ ഒരുങ്ങുമ്പോൾ മൈത്രിയുടെ നാവിൽ നിന്നും കേൾക്കുന്ന സത്യങ്ങൾ പ്രതാപിനെ സ്തബ്ധനാക്കിയിരുന്നു. ആരും കാണാതെ അവളുടെ അവസാന വാക്കുകൾ കണ്ണീരോടെ ഒരു ചുമരിനപ്പുറം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു അയാൾ. സോറി, സോറി അപ്പ, ആരോടും പറയാൻ കഴിഞ്ഞില്ല എനിക്ക്. മൈത്രി പ്രതാപിന്റെ മുഖത്തേക്ക് നോക്കി വിതുമ്പി. ഇത് മറച്ചു വെച്ച് സംഭവിച്ചു. ഇനി ഇങ്ങനെ ഉണ്ടാവരുത്. കേൾക്കാനും അറിയാനും ആശ്വസിപ്പിക്കാനും ഇവിടെ അപ്പയുണ്ട്, സ്നേഹിക്കാൻ ഒരമ്മയുണ്ട്, കൂട്ടിന് ഒരനിയത്തി, എല്ലാവരും ഉണ്ട്. ഇനി ഇങ്ങനെ വേണ്ട. അദ്ദേഹം അവളെ ചേർത്ത് പിടിച്ച് നിറകെ ചുംബിച്ചു. ഈ ആലോചന അത് വേണ്ടെന്ന് വെക്കല്ലേ അപ്പ. മൈത്രിക്ക് ഭഗവാൻ നൽകിയ വരവായിട്ട് കാണുകയാ ഞാൻ ആ കുഞ്ഞിനെ. അവളെ ഞാൻ നോയിക്കോളാം, പൊന്നുപോലെ പൊന്നുപോലെ നോയിക്കോളാം, എന്റെ സ്വന്തമായി നോയിക്കോളാം. എനിക്ക് വേണോ അപ്പ? അവരോട് സമ്മതമാണെന്ന് പറയണേ പ്ലീസ്. ഏങ്ങലോടെ അവൾ എണ്ണി പിറക്കി കരഞ്ഞോണ്ടിരുന്നു. അപ്പ പറയാം, അപ്പയുടെ പൊന്നു കരയാതെ. തന്നിലേക്ക് അവളെ ഒതുക്കി പിടിച്ച് പ്രതാപ് ആശ്വസിപ്പിക്കുന്നത് ഒന്നും മിണ്ടാതെ പത്മ നോക്കിയിരുന്നു. അന്നേരം ഉരുകി ഒലിക്കുന്ന മനസ്സിന്റെ ഒഴുക്ക് എവിടെയൊക്കെയോ ഒലിച്ചതുപോലെയായിരുന്നു. അന്നേരം ഉരുകി അന്നേരം ഉരുകി ഒലിക്കുന്ന മനസ്സിന്റെ ഒഴുക്ക് എവിടെയൊക്കെയോ നിലച്ചതുപോലെയായിരുന്നു മൈത്രിക്ക് അനുഭവപ്പെട്ടത്. എന്തുകൊണ്ട് ഇതൊന്നും നേരത്തെ ആയില്ല? തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ തനിക്കിത്ര നോവുണ്ടായിരുന്നു. മൈത്രി ഓർത്തുപോയി. അപ്പയുടെ നെഞ്ചിലെ ചൂടിലും ഇടയ്ക്ക് ഉള്ളങ്കയിൽ പതിക്കുന്ന പത്മയുടെ ചുംബനങ്ങളുടെ ഇളം തണുപ്പിനുമിടയിൽ മറ്റെല്ലാം മറന്ന് മൈത്രി ഒതുങ്ങിയിരുന്നു. മനസ്സിലെ ഒരു ഭാരം ഇറക്കി വെച്ച സംതൃപ്തിയോടെ കഴുത്തിലെ താലിയിൽ തെരുത്തി പിടിച്ചോണ്ട് എന്തൊക്കെ ആലോചനകളായിരിക്കുകയാണ് സൗന്ദര്യ. ഓരോന്നും അമിതമായി ചിന്തിച്ചു കൂടുന്നതിന്റെ മുറുക്കത്തിനനുസരിച്ച് അവരുടെ മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടിരുന്നു. തലേന്ന് പ്രതാപനെ കണ്ടതും കാര്യങ്ങൾ സംസാരിച്ചതെല്ലാം ബാലൻ സുരുവിനോടും പറഞ്ഞിരുന്നു. ആ നേരം മുതലുള്ള സമാധാനക്കേടാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ മറുപടിയൊന്നും ലഭിക്കാത്തതും അവരുടെ സ്വസ്ഥത നശിപ്പിക്കുന്നുണ്ടായിരുന്നു. വേണ്ടെന്ന് വെച്ച് കാണുവോ ഈ ബന്ധം? ആ കുട്ടി താൻ കരുതിയതിന് മറുവശം പറഞ്ഞു കാണുമോ ഇഷ്ടമല്ലെന്ന്? ഇനി രണ്ടാം കെട്ടുകാരനായതുകൊണ്ട് സമ്മതമല്ലെന്ന്? അത് സമ്മതമായിരിക്കുമോ? അതോ ഇനി അച്ഛനും അമ്മയും എതിർപ്പ് പ്രകടിപ്പിച്ചാണോ? ഒരേ സമയം പോസിറ്റീവായി നെഗറ്റീവായി സുരുവിന്റെ ചിന്തകൾക്ക് ആക്കം കൂട്ടി.
നെറ്റിയിൽ കൈവിരൽ അമർത്തിക്കൊണ്ട് അവർ സോഫയുടെ ഹാൻഡ് റെസ്റ്റിലേക്ക് ചാഞ്ഞിരുന്നു. എന്തു പറ്റിയമ്മ, തലവേദനയുണ്ടോ? നേരെ എതിർവശത്തിരിക്കുന്നു ഹൻഷു ആണ് ചോദിച്ചത്. മടിയിൽ ടെക്സ്റ്റ് ബുക്ക് നിവർത്തി വെച്ച് ഒരു കയ്യിൽ ഫോണുമായിട്ടാണ് അവളിരുന്നത്. ഇല്ലടാ, തലക്ക് ചെറിയൊരു കനം പോലെ, അത്രേ ഉള്ളൂ. സുരു അവൾ നോക്കി കണ്ണു ചിമ്മി. ഓ, അതും വേദനയുടെ ഒരു ഭാഗമാണ്. ഞാനേ ബാം എടുത്തിട്ട് വരാം. ബുക്ക് മടിയിന്ന് മാറ്റി വെച്ച് ഹൻഷു എഴുന്നേക്കാൻ ഭാവിച്ചത്. സുരു അവളെ തടഞ്ഞു. വേണ്ട, നീ പഠിച്ചോ, ഞാനെടുത്ത് പുരട്ടിക്കോളാം, അവര് പറഞ്ഞു. എന്നാ അമ്മലച്ചിയോട് കാപ്പിയെടുക്കാൻ പറയാം. ഹൻഷു പിന്നെ എഴുന്നേൽക്കുന്നത് കണ്ടു സുരു നെറ്റിയിൽ കൈ വെച്ച്. വേണ്ട മോളെ, മമ്മയ്ക്കൊന്നുമില്ല, ഒരു ടാബ്ലറ്റ് കഴിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ. എന്നെ ശല്യം ചെയ്യാതെ മര്യാദക്ക് നീ അവിടെ നിന്ന് ഇരിക്കി. ദയനീയമായ സ്വരത്തിൽ തന്നോട് മറുപടി പറയുന്നു. സുരുവിനെ അന്തം വിട്ട് നോക്കി അവള് പഴയപടിയിരുന്നു. എന്താണ് മമ്മയും മോളും കൂടി ഒപ്പം വരുന്നു, വഴക്കാണല്ലോ രണ്ടും എപ്പോഴും. സുരുവിന്റെ മറുപടി കേട്ടുകൊണ്ട് ഹാളിലേക്ക് വരുമായിരുന്നു ബാലൻ. കയ്യിൽ പീലിയുണ്ട്. കേട്ടോ പപ്പ, മമ്മയ്ക്ക് തലവേദന, ബാമ്പെടുത്തരാന്ന് പറഞ്ഞപ്പോ സ്വയം എടുത്തോളാന്ന്. എന്നാ പിന്നെ കാപ്പി ഇടാന്ന് പറഞ്ഞപ്പോ മമ്മ പറയുവാണേ എന്നെ ശല്യപ്പെടുത്തല്ലേന്ന്. അല്ലെങ്കിൽ എനിക്കറിയാം ഞാനിവിടെ എല്ലാവർക്കും ശല്യമാണെന്ന്. ചുണ്ട് പുറത്തെ കുന്തി പറഞ്ഞുകൊണ്ട് ഹൻഷു പിണക്കത്തോടെ മുഖം തിരിച്ചു. അവള് പറഞ്ഞത് കേട്ട് ബാലൻ ചിരിച്ചുകൊണ്ട് സുരുവിനെ നോക്കിയപ്പോ അവരും ചിരിക്കുകയായിരുന്നു. എന്തിനാടോ അങ്ങനെ പറഞ്ഞത്? അവള് നമ്മുടെ ചെല്ലപ്പിള്ളയല്ലേ? ഹൻഷുവിന്റെ തലയിൽ മെല്ലെ കൊട്ടിക്കൊണ്ട് ബാലൻ സുരുവിനോട് ചോദിച്ചു. പഠിച്ചോട്ടെ എന്ന് കരുതി ചോദിച്ചാണ് ബാലേട്ടാ. ആണ്ടിൽ ഒരിക്കലും കാണാൻ പറ്റുന്ന കാഴ്ചയാ ഇവളിങ്ങനെ ഇരുന്ന് പഠിക്കുന്നത്. അത് മിസ് ചെയ്യണ്ടല്ലോ എന്നോർത്ത് പറഞ്ഞതാ. സുരു പറഞ്ഞത് കേട്ട് ബാലൻ ചുണ്ടൊതുക്കി പിടിച്ച്. സുരു പറഞ്ഞപ്പോ ബാലൻ ചുണ്ടൊതുക്കി പിടിച്ച് ചിരിച്ചപ്പോ ഒന്നും അറിയാതെ പേര് വലിയ ശബ്ദത്തിൽ തിരിച്ചുപോയി. കണ്ടോ കണ്ടോ, പയറുമണിയുടെ വലിപ്പം പോലും ഇല്ലാത്ത ഈ കുരുപ്പ് വരെ എന്നെ ട്രോളാൻ തുടങ്ങി. ഇതാ ഞാൻ പറഞ്ഞ ഇവിടെ എനിക്ക് ഒരു വിലയില്ലെന്ന്. വീർത്ത മുഖവുമായി ഹൻഷു ബുക്കിലേക്ക് കണ്ണുവെച്ചു. അത് കണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പീലിയെ കൊണ്ട് ബാലൻ സുരുവിനടുത്തിരുന്നു. അന്നേരം തന്നെ അയാളുടെ മേലെ നിന്ന് ഊർന്നിറങ്ങിക്കൊണ്ട് പീലി താഴെ ഫ്ലോറിലേക്കിരുന്നു. ബാലേട്ട പാവക്കുട്ടി മടിക്കെടുത്തി കളിപ്പിച്ചുകൊണ്ടിരുന്നു. പീലിയെ ശ്രദ്ധിക്കുകയായിരുന്നു. ബാലന്റെ തോളിൽ സുരു തോണ്ടി വിളിച്ചു. എന്തേ? അയാൾ അവരെ നോക്കി. പ്രതാപ് ഇതുവരെ വിളിച്ചതുപോലുമില്ലല്ലോ. അവർക്കിനി ഈ ഹർഷന്റെ കാര്യം താല്പര്യമില്ലായിരിക്കോ? അവരെ ആദിയോട് ചോദിക്കുന്നത് കേട്ട് ഹൻഷു തലയെഴുത്തി നോക്കി. അങ്ങനെ വരട്ടെ, അപ്പൊ ഇതാണല്ലേ ഇത്രയും ഘോരഘോരം ആലോചിച്ചു കൂട്ടിയത്. ചുമ്മാതല്ല തലക്ക് കനം കൂടിയത്. അവള് പറഞ്ഞു. ദേ പെണ്ണെ, നീ മേടിക്കും എന്റെ കയ്യിൽ നിന്ന്. സുരു അവളെ കണ്ണു ഉറപ്പിച്ചു നോക്കി. ഷടാ, ഞാനൊന്നും പറഞ്ഞില്ല. അപ്പ അപ്പടെ ഫോൺ നിങ്ങൊന്ന് തന്നേ, കുറച്ച് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാനുണ്ട്, എന്റെ ഇത് നെറ്റില്ല. ഹൻഷു കൈ നീട്ടിക്കൊണ്ട് ബാലനോട് ചോദിച്ചു. റൂമിൽ ചാർജ് ഇട്ടിട്ടുണ്ടടാ ബാലൻ മറുപടി എന്ന പോലെ ഹൻഷുവിനോട് പറഞ്ഞു. ഹൻഷു സോഫയിൽ എഴുന്നേറ്റ് റൂമിലേക്ക് കടന്നു. ബാലൻ വീണ്ടും സുരുവിനെ നോക്കി. താൻ ഇതും ആലോചിച്ച് ടെൻഷനോടെ ഇരിക്കുകയാണോ? അവർക്കൊന്ന് ആലോചിക്കാനുള്ള ടൈം കൊടുക്കടോ. അവരുടെ കുഞ്ഞിന്റെ ഭാഗമല്ലേ അവർ നോക്കുള്ളൂ. റിപ്ലൈ എന്ത് തന്നെ ആയാലും നമ്മളത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ.
അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, ഇത്ര ധൃതിയിൽ ഇപ്പൊ പ്രതാപിന്റെ മറുപടി അറിഞ്ഞിട്ട് തനിക്കിപ്പോ എന്തിനാ അവരെ ഇനി നാളെ തന്നെ പിടിച്ച് കെട്ടിക്കാനുള്ള വല്ല ഉദ്ദേശമുണ്ടോ? സുരുവിന്റെ താടിയിൽ വിരൽ കൊണ്ടൊന്ന് തട്ടിക്കൊണ്ട് ബാലൻ ചോദിച്ചു. അല്ല ബാലേട്ടാ, അതൊന്നറിഞ്ഞിരുന്നെങ്കിലേ സമാധാനമായിട്ടൊന്ന് ഇരിക്കായിരുന്നു, സുരു പറഞ്ഞു. ഇങ്ങനെ വെപ്രാളപ്പെടാതടോ, അവര് വിളിക്കും. പപ്പ, ദേ പ്രതാപങ്ങളിന്റെ കോള് വരുന്നു. സുരുവിനെ ആശ്വസിപ്പിക്കാനെന്നോ അയാൾ പറഞ്ഞു വരുമ്പോഴാണ് റൂമിൽ നിന്ന് ബാലന്റെ മൊബൈലും കൊണ്ട് ഹൻഷ ഓടിക്കതച്ചെത്തുന്നത്. ബാലനും സുരുവും ഒരു നിമിഷം പരസ്പരം പന്താളിപ്പോലെ മുഖത്തോട് മുഖം നോക്കി. ശേഷം വേഗത്തിൽ എഴുന്നേറ്റ് അവളുടെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങി അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ പ്രതാപ്, പറയടോ. വല്ലാത്തൊരു തിടുക്കത്തോടെയാണ് ബാലൻ അത് ചോദിച്ചത്. അയാളെ നോക്കിക്കൊണ്ട് തന്നെ സുരു സോഫയിൽ നിന്ന് എഴുന്നേറ്റ്. ആ, എന്നിട്ട് മോളെന്ത് പറഞ്ഞു? ചോദിക്കുന്നതിനിടയിൽ ബാലൻ സുരുവിനെ നോക്കുന്നുണ്ട്. മറുതലക്കൽ നിന്നും കേട്ട മറുപടിയിൽ ബാലൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. അയാളുടെ മുഖത്ത് സന്തോഷം ആശ്വാസം നിറയുന്നത് കാണേ സുരുവിലെ പ്രതീക്ഷ വീണ്ടും തലപൊക്കി. എന്താ പറയണ്ടേന്നറിയില്ലടാ, ഈ നേരം വരെ സുരു പറയുമായിരുന്നു നീ വിളിച്ചില്ലല്ലോ ഒന്നും, ഒന്നും പറഞ്ഞില്ലല്ലോ ഒന്നും. പക്ഷെ ഇപ്പൊ ഇപ്പൊ കേട്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നടാ. ബാലൻ നിറഞ്ഞ മനസ്സോടെ മറുപടി പറഞ്ഞു. നാളെ നമുക്കൊന്ന് കാണണം പ്രതാപേ. ഈ സന്തോഷം അങ്ങനെ ഫോൺ വഴി പ്രകടിപ്പിക്കാൻ പറ്റുന്നതല്ലടോ. ബാലൻ ചിരിച്ചു. അങ്ങേ തലക്കൽ പ്രതാപൻ മനസ്സ് നിറഞ്ഞ സന്തോഷമായിരുന്നു. ചുരുക്ക സംഭാഷണം കഴിഞ്ഞു പുഞ്ചിരിയോട് ആ ഫോൺ കോൾ അവസാനിച്ചപ്പോ സുരു ബാലന്റെ കയ്യിൽ പിടുത്തുവിട്ടു. എന്തു പറഞ്ഞു ബാലേട്ടാ? കാര്യം എന്താണെന്ന് ഏകദേശം ധാരണ ലഭിച്ചിട്ടുണ്ട്. അതൊന്ന് കേൾക്കാനുള്ള ആവേശമായിരുന്നു സുരുവിൽ. ഒപ്പം ഹൻഷുവിനും. A good news for you Maitreyi. ആ കുട്ടിക്ക് ആ കുട്ടിക്ക് സമ്മതമാണത്രേ. അവൾക്ക് മാത്രമല്ല പ്രതാപിനും പത്മയ്ക്കും യാതൊരു എതിർപ്പുമില്ല. ബാലൻ പറയുന്നത് കേട്ട് സുരുവിന്റെ കണ്ണുകൾ ആനന്ദത്താൽ നിറഞ്ഞു. എന്റെ ദേവി! അവര് നെഞ്ചി കൈകൊണ്ട് നന്ദി രൂപേണ മനസ്സിൽ ഈശ്വരനെ വിളിച്ചു. ആ കുട്ടിക്ക് ഈശ്വരൻ നല്ലതേ വരുത്തൂ. എനിക്കിനി മരിച്ചാലും സാരമില്ല. എന്റെ ഹർഷ അവനെ മാറ്റിയെടുക്കാൻ പീലിക്കൊരു അമ്മയവൻ. സന്തോഷം സമാധാനം നിറഞ്ഞ ഒരു ജീവിതം അവർക്കിടയിൽ കൊണ്ടുവരാൻ അവൾക്ക് സാധിക്കും, എനിക്കുറപ്പുണ്ട്. ഓരോ വാക്കുകൾക്കും സുരുവിൽ വല്ലാത്തൊരു ദൃഢത നിറഞ്ഞിരുന്നു. അവര് വളരെ സന്തുഷ്ടയായത് ബാലൻ നോക്കി കാണുകയായിരുന്നു. പക്ഷെ മമ്മ, ഏട്ടനിതൊന്നും അറിഞ്ഞിട്ട് കൂടിയില്ല. ഇനി പറഞ്ഞാൽ തന്നെ എല്ലാം കൂടി കേൾക്കുമ്പോ എങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്ന് ഓർത്ത് നിനക്ക് പേടിയൊന്നുമില്ലേ? അവർക്കിടയിൽ നിന്ന് എല്ലാം കേട്ട് സന്തോഷിക്കുമ്പോഴും പുള്ളി ബാക്കിയായ സംശയം ഹൻഷു തുറന്നു ചോദിച്ചിരുന്നു. എനിക്കറിയാം അവൻ എതിർക്കുമെന്ന്, പക്ഷേ ഞാൻ ഇതിൽ നിന്ന് ഒരു ചുവട് പിന്നോട്ട് വെക്കില്ല. മക്കളുടെ കാര്യത്തിൽ ഒരമ്മയുടെ തീരുമാനം അതൊരിക്കലും തെറ്റില്ല. ഇപ്പൊ ഞാൻ തീരുമാനിക്കുന്നത് ചെയ്യുന്നതുമാണ് ശരിയെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എന്റെ മകനൊരിക്കലും മൈത്രി വേദനിപ്പിക്കില്ല. താമസം എടുത്തിട്ടാണെങ്കിലും അവൻ അവളെ ജസ്റ്റ് സ്റ്റോപ്പ് it. പെട്ടെന്ന് തന്റെ വാക്കുകൾക്ക് പുറമെ മറ്റൊരു അലർച്ച കൂടി കേട്ടത് സുരു പിടിച്ചു കെട്ടിയതുപോലെ നിന്നുപോയി നടുക്കത്തോടെ. ഒരേ സമയം ബാലനും ഹൻഷുവും ഒപ്പം പിന്നിലേക്ക് അവരും തിരിഞ്ഞു നോക്കുമ്പോൾ ഡോർ സൈഡിൽ ഒരു കൈകുത്തി നിന്ന് കലിപൂണ്ട് നിൽക്കുന്ന ഹർഷനെ കണ്ടത് ഒരു നിമിഷം ഒന്നും ചെയ്യാനോ പറയാനോ ഇല്ലാതെ നിന്നുപോയിരുന്നു അവര് മൂന്നുപേരും. ഒരു നിമിഷത്തെ പകപ്പിന് ശേഷം സുരു സമീപനം വീണ്ടെടുത്ത് ഹർഷനെ ഉറ്റുനോക്കി. തങ്ങൾ ഇതുവരെ സംസാരിച്ചു കൊണ്ടിരുന്നതെല്ലാം അവൻ കേട്ടു കഴിഞ്ഞുവെന്ന് അവർക്ക് തീർച്ചയായി. ദേഷ്യം കൊണ്ടും അമർഷം കൊണ്ടും അവന്റെ കിതപ്പ് ചുറ്റും നിറഞ്ഞ നിശബ്ദതയ്ക്കുള്ളിൽ നേർമയായി അവർക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അവന്റെ മുഖം കാണുന്തോറും ഹർഷ് പേടിയോടെ ബാലന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ഹർഷ്, നീ എന്തെന്ന് നേരത്തെ? പതർച്ച മാറ്റി പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ബാലൻ അവനോടായി ചോദിച്ചു. അത് കേട്ടതും അവൻ പുച്ഛത്തോടെ അദ്ദേഹത്തെ നോക്കി. നേരത്തെ വന്ന് കയറിയത് നന്നായില്ലേ പപ്പ? എന്താ അവിടെ നടക്കുന്നതെന്ന് അറിയാൻ സാധിച്ചല്ലോ പറഞ്ഞുകൊണ്ട് അവൻ ഹാളിലേക്ക് ഓരോ ചുവട് മുന്നോട്ടേക്ക് വെച്ചു. കൊള്ളാം, ഞാൻ അറിയാതെ എന്റെ മാരേജ് പ്ലാൻ ചെയ്യുന്ന മമ്മയും പപ്പയും നന്നായിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു നിങ്ങളുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള കള്ളക്കളികളെല്ലാം. പക്ഷെ അതിനു പിന്നിൽ ഇങ്ങനെ ഒന്നായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല പപ്പ. പരിഹാസത്തോടെ ചിരിച്ചുകൊണ്ട് പറയുന്നതിനിടയിൽ കയ്യിലിരുന്ന് സ്റ്റെത്തും കോട്ടും അവൻ സെറ്റിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഹർഷ്, അത് അത് ഞങ്ങൾ നിന്നോട് സാവധാനെല്ലാം പറയാൻ വരികയായിരുന്നു. ബാലന് അവന്റെ പെരുമാറ്റത്തിൽ പേടിയുണ്ടായിരുന്നു. ഏത് നിമിഷമാണ് അവ പൊട്ടിത്തെറിക്കുക എന്നത് പറയാൻ കഴിയില്ല. ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മാരേജിന്റെ അന്ന് പറഞ്ഞാലും മതിയായിരുന്നു. ഹർഷ് എല്ലാവരെയും തുറിച്ച കണ്ണുകളോടെ നോക്കി. നീ ഇവിടെ ഇരിക്കുക ഹർഷ്, നമുക്ക് സമാധാനമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. ബാലൻ അവന്റെ തോളിൽ മെല്ലെ പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞതും അവനാ കൈ തട്ടിമാറ്റി. താല്പര്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചർച്ചയ്ക്കിരിക്കാൻ ഹർഷനെ കിട്ടില്ല. നിങ്ങളോടെല്ലാവരോടും ഒരായിരം വട്ടം പറഞ്ഞതല്ലേ ഞാൻ, ഇനിയൊരു മാരേജ് എന്റെ ലൈഫിലില്ലെന്ന്. പിന്നെന്തിനാ അതിനെക്കുറിച്ച് അനാവശ്യമായൊരു ടോക്ക്? അവസാന വാചകം അവൻ സുരുവിനെ നോക്കിയാണ് പറഞ്ഞത്. അവരപ്പോൾ നിശബ്ദമായിരുന്നു. അവനവർക്ക് നേരെ തിരിഞ്ഞു. ലക്ഷണം കണ്ടിട്ട് എല്ലാം തീരുമാനിച്ചുറപ്പിച്ച മട്ടാണല്ലോ അമ്മയുടേത്. ഞാൻ സമ്മതം തരുമെന്ന് അമ്മ കരുതുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമായിരിക്കും.
എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച പെണ്ണ് അതാര് തന്നെ ആയാലും അവളുടെ വീട്ടുകാരോട് തീർത്തു പറഞ്ഞേക്ക് എനിക്ക് സമ്മതമല്ലെന്ന്. മറ്റൊന്നും എനിക്ക് കേൾക്കാനുമില്ല പറയാനും. സുരുവിനെ നോക്കി അവൻ തറപ്പിച്ചു പറഞ്ഞത് അവർ അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി. അത് കണ്ടത് ദേഷ്യത്തോട് ഹർഷ് വെട്ടിത്തിരിഞ്ഞ് മുകളിലേക്ക് പോകാനായി ഒരുങ്ങി. സൗന്ദര്യ ആചാര്യയ്ക്ക് വാക്കൊന്നേ ഉള്ളൂ. പറഞ്ഞതും പ്രവർത്തിച്ചതും ഒന്നും തിരിച്ചെടുക്കുന്ന രീതിയില്ല എനിക്ക്. നിന്റെ കല്യാണം സാരംഗിയിലെ മൈത്രിയുമായി ഞാൻ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കും. അടുത്ത നിമിഷം പിന്നിൽ നിന്ന് വെല്ലുവിളി ഉയർത്തുന്ന പോലെ സുരുവിന്റെ വാക്ക് ഹർഷന്റെ ചുവടുകളെ നിശ്ചലമാക്കി. അവൻ മെല്ലെ തിരിഞ്ഞ് അവരെ നോക്കി. നിന്നെ മോളെ സ്വീകരിക്കാൻ ആ കുട്ടി തയ്യാറാണ്, ആ കുടുംബവും, സുരു തീർത്തു പറഞ്ഞു. അടുത്ത നിമിഷം ഹർഷന്റെ കൈയിന്റെ അടുത്തിരുന്ന് ഗ്ലാസ് വേഴ്സ് തട്ടി നിലത്തേക്ക് വീണിരുന്നു. അത് കേട്ടത് ഭയത്തോടെ ഉച്ചത്തിൽ കരഞ്ഞു പോയിരുന്നു പീലി. നിലത്തിരുന്ന അവളെ ഹർഷ ശരവേഗത്തിൽ കയ്യിലെടുത്ത് തോളിലേക്കിട്ട് മുതുകത്ത് മെല്ലെ തട്ടി ആശ്വസിപ്പിച്ചു. ഹർഷ്, എന്താ നീ കാണിക്കുന്നത്? കുഞ്ഞ് നിലത്തിരിക്കുന്ന നീ കണ്ടില്ലേ? ചില്ലുകൊണ്ട് മുറിവെല്ലാം പറ്റിയിരുന്നെങ്കിലോ? ബാലൻ ശാസനയോടെ ഹർഷനെ നോക്കി ചോദിച്ചു. എന്നാ അതൊന്നും അവൻ ശ്രദ്ധിച്ചിരുന്നില്ല. എന്റെ സമ്മതമില്ലാതെ എന്റെ ലൈഫിൽ തീരുമാനം എടുക്കാൻ അമ്മക്കാരാ അനുവാദം നൽകിയത്? ഹർഷ് സുരുവിന് നേരെ ശബ്ദമുയർത്തി. എല്ലാവരും ഒരുതരം ഞെട്ടലോടെ അവനെ നോക്കി. ഹർഷ്, നീ ആരോടാ ഉച്ചത്തിൽ സംസാരിക്കുന്നത്? ദേഷ്യത്തിൽ അവന്റെ അടുത്തേക്ക് പോകാൻ നിന്ന ബാലന്റെ കൈ സുരുപ്പിടുത്തമിട്ട് അയാളെ നോക്കി ഹരിതൊന്ന് തലയനക്കിക്കൊണ്ട് ഹർഷിന് നേരെ തിരിഞ്ഞു. നീ എന്റെ മകനാണ്. നിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഞാൻ ആരുടെ അനുവാദമാ ചോദിക്കേണ്ടത്? ആരാ എനിക്ക് അനുവാദം തരേണ്ടത്? സുരു അവന് നേരെ ചൊടിക്കുന്ന രീതിയിൽ ചോദിച്ചു. എന്നോട് ചോദിക്കണമായിരുന്നു. ഞാൻ സമ്മതിക്കുമോ ഇല്ലോ എന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷെ എന്നോട് കാര്യം പറയണമായിരുന്നു. എന്റെ മറുപടി അറിഞ്ഞ് വേണമായിരുന്നു പ്രപ്പോസലുമായി മുന്നോട്ട് പോകാൻ. അതാണ് മര്യാദ. പൊട്ടിത്തെറിച്ചുകൊണ്ട് ഹർഷ് പറഞ്ഞത് കേട്ട് സുരു തറഞ്ഞു നിന്നുപോയി. ആദ്യമായ തനിക്ക് നേരെ അവൻ ഇത്ര ദേഷ്യത്തോടെ വരുന്നതെന്ന് അവർ സങ്കടത്തിലാഴ്ത്തിയെങ്കിലും വിട്ടുകൊടുക്കാൻ അവരും തയ്യാറായിരുന്നില്ല. നിന്റെ നല്ലത് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് ഹർഷ് ഞാൻ ഇങ്ങനെയല്ല. പക്ഷെ അതെന്താ നീ മനസ്സിലാക്കാത്തത്? സുരു ദയനീയമായി ചോദിച്ചു. എനിക്ക് കഴിയില്ല മമ്മ, അത്ര തന്നെ. ഇപ്പൊ ഞാൻ മുന്നോട്ട് പോകുന്നത് നല്ല സമാധാനത്തിലാണ്. എന്റെ മോള് നിങ്ങളൊത്ത് ഞാൻ ഹാപ്പിയാണ്. അവിടേക്ക് മറ്റൊരാൾ ഇനി വേണ്ട. ഹർഷന്റെ സ്വരം ഇടറിയപ്പോ സുരുവിന്റെ മുഖം സൗമ്യമായി. വേണം, ജീവിതമേ ഇവിടം കൊണ്ട് അവസാനിക്കുന്നൊന്നല്ല. നീ നിന്നെക്കുറിച്ച് ആലോചിക്കണ്ട, ഞങ്ങളെ ഓർക്കണ്ട. നീ നിന്റെ മോളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. സുരു പറഞ്ഞത് കേട്ട് ഹർഷന്റെ മിഴികൾ ഹൻഷുവിന്റെ തോളി ചാഞ്ഞു കിടക്കുന്ന പീലി ചെന്നെത്തി. അവന്റെ കണ്ണുകൾ ചുരുങ്ങി. തുടരും.